സി പി എം നേതാവായിരുന്ന എ അബ്ദുൽ ഖാദർ അനുസ്മരണം കായംകുളത്ത് നടത്തി സി പി എം ഏരിയ കമ്മിറ്റി ഓഫീസിൽ പുഷ്പാർച്ചന ഐക്യ ജംഗ്ഷനിൽ അനുസ്മരണ സമ്മേളനം എന്നിവയോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത് സി ഐ ടി ഒ സംസ്ഥാന സെക്രട്ടറി പി പി ചിത്തരഞ്ജൻ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു സിപിഎം നേതാവായിരുന്ന എ അബ്ദുൽ ഖാദർ അനുസ്മരണം കായംകുളത്ത് ആദരിച്ചു സി പി എം ഏരിയ കമ്മിറ്റി ഓഫീസിലെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി ഐക്യ ജംഗ്ഷനിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം സിഐ ടി യു സംസ്ഥാന സെക്രട്ടറി പി പി ചിത്തരഞ്ജൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്റെ കല കഴിച്ചു എന്നാണ് അവർ ആക്രമിക്കുന്നത് ഇടതുപക്ഷം വളരെ ദുർബലപ്പെട്ടു കൂടാ സി പി എം അങ്ങനെ ദുർബലപ്പെട്ട് കൂടാ നിങ്ങൾ ശക്തിയായി നിങ്ങളുടെ സാന്നിധ്യം ഈ നാട്ടിൽ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങളൊണ്ട് അത് സി പി എം കാർ മാത്രമല്ല എന്നാൽ അവർ ചില കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട് അത് നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല നിങ്ങൾ കുറെ കാര്യങ്ങൾ വസ്തുനിഷ്ടമായി വിലയിരുത്തിക്കൊണ്ട് എവിടെയാണ് പാലിച്ച പറ്റിയിട്ടുള്ളത് അതെല്ലാം നിങ്ങൾ തിരുത്തിക്കൊണ്ട് നിങ്ങൾ കൂടുതൽ ശക്തിയോടുകൂടെ പ്രവർത്തിക്കണം എന്നുള്ളത് അവരടക്കം നമുക്ക് നൽകുന്ന ഉപദേശമാണ് സി പി എം ഏരിയ സെക്രട്ടറി പി അരവിന്ദ് അരവിന്ദൻ അധ്യക്ഷത വഹിച്ചു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എച്ച് ബാബുദാൻ യു പ്രതിഭ എം എൽ എ പി ഗാനകുമാർ എൻ ശിവദാസൻ ഷെയ് പി ഹാരിസ് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ബി അബിൻഷാ യെസ് സുനിൽ കുമാർ ജി ശ്രീനിവാസൻ കെ പി മോഹൻദാസ് കെ ശിവപ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം